നമസ്കാരം. കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്തിട്ട് ഏകദേശം ഒരു മാസം പിന്നിടുന്നതേയുള്ളൂ. എന്നാൽ ഗതാഗത വകുപ്പിലും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലും വിവാദങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിരന്തരമായ വിവാദങ്ങൾ അല്ലെങ്കിൽ അടിക്കടി ഉണ്ടാകുന്ന വിവാദങ്ങൾ കൊണ്ട് കെ എസ് ആർ ടി സിയും ഗതാഗത വകുപ്പും മുഖ്യമന്ത്രിക്ക് തന്നെ ഇപ്പോൾ തലവേദനയായി മാറുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. ആദ്യം അദ്ദേഹം ഏറ്റുമുട്ടിയത് നേരെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവുമായിട്ടായിരുന്നു. ആന്റണി രാജു ഏർപ്പെടുത്തിയ, അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ ഏർപ്പെടുത്തിയ ഈ ബസ് സർവീസുകൾ, സിറ്റിയിൽ, തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം സർവീസ് നടത്തുന്ന ഈ ബസ് സർവീസുകൾ റദ്ദാക്കിക്കൊണ്ടായിരുന്നു കെ വി ഗണേഷ് കുമാറിൻ്റെ ആദ്യ ഉത്തരവ് പുറത്തു വന്നത്. അതോടുകൂടി സി പി എമ്മിൽ നിന്ന് തന്നെ, അതായത് സി പി എമ്മിൻ്റെ എം എൽ എ ആയ പ്രശാന്ത്, അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവർ ഇതിനെ ശക്തമായി എതിർക്കുകയും പിന്നീട് ഈ വിഷയത്തിൽ പാർട്ടി സെക്രട്ടറി, സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദന് ഇടപെടേണ്ടി വരികയും ചെയ്തു. എം വി ഗോവിന്ദൻ ശക്തമായ താക്കീതോടുകൂടിയാണ് കെ ബി ഗണേഷ് കുമാറിനെ ഒരു മൂലയിലേക്ക് മാറ്റിയിരുത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. മന്ത്രിസഭാ യോഗം എടുക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ചല്ലാതെ ഇത്തരം കാര്യങ്ങൾ, നയപരമായ കാര്യങ്ങളിൽ സ്വന്തമായ തീരുമാനമെടുക്കരുത് എന്ന കൃത്യമായ ശാസനയോടുകൂടി കെ വി ഗണേഷ് കുമാറിനെ ഒരു മൂലയിലേക്ക് മാറ്റിയിരുത്തുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം K S K S R T സിയുടെ എം ഡി ബിജു പ്രഭാകറുമായി നിരന്തരം ഏറ്റുമുട്ടുകയും ഈ കെ ബി ഗണേഷ് കുമാറിൻ്റെ നിരന്തരമായ ഇടപെടലുകളെ തുടർന്നാണ് എന്നാണ് പറയുന്നത്. എം ഡി സ്ഥാനത്തു നിന്നും ബിജു പ്രഭാകർ താൽക്കാലികമായി ഒഴിവെടുത്ത് അല്ല അവധിയെടുത്ത് മാറി നിൽക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഒരു മീറ്റിങ്ങിൽ വെച്ച് ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്തുമായി കെ ബി ഗണേഷ് കുമാർ മന്ത്രി ഏറ്റുമുട്ടുകയും അതിനെ തുടർന്ന് ഗണേഷ് കുമാർ സോറി ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്ത് പിന്നീട് കെ ബി ഗണേഷ് കുമാറിൻ്റെ ഓഫീ ഔദ്യോഗിക ഓഫീസിലെത്തി അദ്ദേഹത്തിനെതിരെ ശക്തമായി രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തത്. മേശത്ത മേശപ്പുറത്ത് അടിച്ചുകൊണ്ട് തൻ്റെ പ്രതികരണം വെളിവാക്കുകയായിരുന്നു എസ് ശ്രീജിത്ത് എന്നാണ് അറിയുന്നത്. അത് രണ്ടുപേരും, അതായത് വിദ്യാ ഗതാഗത വകുപ്പ് മന്ത്രിയും കമ്മീഷണറും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ ഉണ്ടായതിനെ തുടർന്ന്, വാക്കാലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന കെ എസ് ആർ ടി സിയിലെയും അതുപോലെ ഗതാഗത വകുപ്പിലെയും ഉയർന്ന ഉദ്യോഗസ്ഥർ രണ്ടുപേരെയും രണ്ട് വശത്തേക്ക് പിടിച്ചു മാറ്റുന്ന തരത്തിലേക്ക് വരെ ഈ വിവാദം, ഈ വഴക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇവരുടെ കലഹം മാറി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിനുശേഷം ഈ ബസ്സിൻ്റെ ഡബിൾ ഡെക്കർ ബസ് ഉദ്ഘാടനത്തിൽ ആന്റണി ആന്റണി രാജു ഗതാഗത വകുപ്പ് മന്ത്രിക്കുമായി ശക്തമായി ഏറ്റുമുട്ടൽ നടത്തുകയും ഇതിൻ്റെ പൈതൃ പിത പിതൃ അവകാശം തനിക്കാണ് എന്നും തൻ്റെ കാലത്താണ് ഈ ഈ ഈ ബസ് ഡബിൾ ഡെക്കർ ബസ്സുകൾ ഓർഡർ ചെയ്തത് എന്നും എന്നാൽ തന്നെ അതിലേക്ക് ആ ചടങ്ങുകളിലേക്ക് വിളിക്കാത്തത് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ ഇടപെടലിനെ തുടർന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. കാര്യം എന്ത് തന്നെയാണെങ്കിലും ഗതാഗത വകുപ്പും കെ എസ് ആർ ടി സിയും ഇപ്പോൾ വല്ലാത്ത തലവേദന സൃഷ്ടിക്കുകയാണ് സർക്കാരിന് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ കാര്യത്തിൽ പ്രത്യേകമായ ഒരു ഇടപെടൽ മുഖ്യമന്ത്രി നടത്തുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. തൻ്റെ ശക് തൻ്റെ കീഴിലേക്ക് കൂടി ഇതിൻ്റെ പ്രവർത്തനം മാറ്റാനുള്ള ഉദ്ദേശവും ഗതാഗത മുഖ്യമന്ത്രി കൈക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഗണേഷ് കുമാറിനെ ഒരു കടിഞ്ഞാണിടാനുള്ള ശ്രമത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.